ഈ ജന്മം അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞാൻ ചെയ്യുകയില്ല. അന്നെ അങ്ങേക്കല്ലാതെ മറ്റാർക്കും അറിയുകയില്ല. ഈ നെഞ്ചിലെ സങ്കടങ്ങളെല്ലാം അറിയുന്നവനല്ലേ നീ? അറിയാതെ തന്നെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്കണേ നാഥാ. കോർത്ത് പിടിച്ച കൈവിരൽക്കിടയിലൂടെ അന്ന കടലാസ് തുണ്ടിലേക്ക് മിഴികൾ ഊർന്നു നിന്നു. മുഖമുയർത്തി മുന്നിലെ കുരിശു രൂപത്തിലേക്ക് കണ്ണുടക്കുമ്പോൾ അന്ന പതിയൊന്ന് ചിരിച്ചിരുന്നു. ഇത് ഞാനിവിടെ തരുവ, ആര് വന്നൊന്നോ എന്തിനു കൊണ്ടുവന്ന് തന്നൊന്നൊന്നും അറിയില്ല. എങ്കിലും അന്നക്ക് ഒന്നേ പറയാനുള്ളൂ, ആ മനുഷ്യൻ അന്നെ കാരണം വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ സങ്കടം മാറ്റി കൊടുത്തേക്കണേ ഈശോയെ. മനസ്സുരുക്കി പറയാ. കടലാസിന് മുന്നിലേക്ക് വെച്ച് അന്ന നെറ്റിയിൽ വിരൽ ചേർത്ത് കുരിശു വരച്ചു. തിരിഞ്ഞ് പള്ളിവാതിലേക്ക് നടക്കുമ്പോൾ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വീണിരുന്നു. അല്ല, ഇതാരാ? അന്നക്കുട്ടി വെളുപ്പിനെത്തിയല്ലോ. പള്ളിവാതിലിനരികിലെ ബെഞ്ചിൽ നിന്നും പൂക്കെട്ടിനെ പൊതിഞ്ഞെടുക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് സേവിയറച്ചന്റെ ചോദ്യം. അത് കൊള്ളാം, ഞാൻ പിന്നെ വരാതിരിക്കും. ഇന്നെന്റെ ഒരേ ഒരു പപ്പയുടെ ഓർമ്മ ദിവസല്ലേ. ആ കല്ലറയിൽ അന്നയുടെ പ്രാർത്ഥന നിറഞ്ഞ പൂക്കൾ വീഴാതെ ഈ ഒരു ദിവസം കടന്നു പോയിട്ടുണ്ടോ അച്ചോ? അത് അന്നക്ക് മാത്രമുള്ള അവകാശ. ആര് വരാൻ പറഞ്ഞാലും അന്ന അത് മറക്കില്ലെന്ന് അച്ഛനറിയില്ലേ? അതറിയാലോ കുഞ്ഞെ, ഇക്കണ്ട കാലം അത്രയും ഒരു തവണ പോലും മുടങ്ങാണ്ട് ഈ ഒരു ദിവസം എബിയുടെ കല്ലറക്ക് പൂക്കളർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവളല്ലേ നീ? സത്യം പറഞ്ഞ അവൻ പൊന്നുപോലെ വളർത്തിയ അവന്റെ മോൻ പോലും ഈ ദിവസം ഓർക്കാറില്ലല്ലോ. അന്നയുടെ മുഖം പതിയെ വാടിത്തുടങ്ങിയിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു പെൺകുഞ്ഞുങ്ങളെ. ഏഞ്ചൽ പ്രസവിച്ചത് ആൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോ ചെക്കൻ ഒരുപാട് സങ്കടപ്പെട്ടതാ. അപ്പോഴേ പറയുമായിരുന്നു, അടുത്തത് എനിക്ക് പെൺകുഞ്ഞായിരിക്കും, അതിനെ കമ്മലും മാലയിടിച്ച് നിന്റെ കൺമുന്നിൽ കൂടി എന്റെ കുഞ്ഞിനെ നടത്തിച്ച് കാണിക്കും സേവിയറിയെന്ന്. അച്ഛന്റെ സ്വരം പതിയിട്ടു മൗനമായി സങ്കടം വീങ്ങി നിൽക്കുന്നവരുടെ തോളിലേക്ക് മെല്ലെ കൈ ചേർത്ത് വെച്ചു. എനിക്കറിയാം കുഞ്ഞെ, ഞാനും അവന് ചെറുപ്പം മുതലേ കൂടപ്പിറപ്പ് പോലെയായിരുന്നില്ലേ. അവനുണ്ടായിരുന്നെങ്കിൽ നിന്നൊരു നോട്ടത്തിന് പോലും വേദനിപ്പിക്കാൻ ആരും ധൈര്യപ്പെടില്ലായിരുന്നു. അത്രമാത്രം അത്രമാത്രം കുഞ്ഞിനെ എൻ്റെ കരുതലോടെ കൊണ്ടു നടന്നേനെ. സാരല്ല അച്ചോ, ഇത് അന്നയുടെ വിധിയാ, കർത്താവ് വിധിച്ച വിധി. അതൊന്നും അന്നക്ക് സങ്കടമല്ല. പക്ഷെ എൻ്റെ പൊന്നു പാപ്പ മരിച്ചത് ഈ അന്ന കാരണാന്ന് വെച്ചാ പറയുമ്പോഴാ. അവൾ ആ പൂക്കളെ നെഞ്ചോട് ചേർത്തൊന്ന് വിരുമ്പി. അവളെ ആ ഒരു നിമിഷം നെഞ്ചോട് ചേർത്ത് അച്ഛൻ ആ മിഴിനീരിന്റെ വിരലിനാൽ തൊട്ടുവിട്ടു. ഏയ് കുഞ്ഞെ, കരയല്ലേ മോളെ, നിന്റെ ഈ സങ്കടങ്ങളൊക്കെ മാറും. അച്ഛനാ പറയണേ. എന്തോ അച്ഛനിപ്പോ അങ്ങനെ ഒരു തോന്നലുണ്ട്. അവൾ തോളിൽ നിന്നും പതിയെ അച്ഛനെ നേരെ സംശയത്തോടെ മുഖമുയർത്തി നോക്കി. 2 ദിവസം മുമ്പ് അച്ഛനൊരു സ്വപ്നം കണ്ടിരുന്നു എന്റെ മോളെ. നിന്റെ അപ്പൻ എബി എൻ്റെ അടുത്ത് വന്നിരുന്നു. അവന്റെ അന്നക്കൊച്ചിന് വേണ്ടി വെള്ളാരങ്ങനുള്ള രാജകുമാരൻ കുതിരപ്പുറത്ത് വരുന്നു, നിന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുമെന്നും പറഞ്ഞ് ചിരിക്കുന്നു. അവന്റെ ആരെയും മയക്കുന്ന ചിരി. എന്തോ അന്നേരം മുതൽ അച്ഛൻ അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട് കുഞ്ഞെ, എന്റെ അന്നമോളുടെ മാത്രമായൊരു രാജകുമാരൻ.
കേൾക്കെ അന്ന മെല്ലെ പുഞ്ചിരിച്ചു. മിഴികളിറുകെ തുടിച്ചവൾ കുസൃതിയോട് അച്ഛനെ നേരെ നിന്നു. വെള്ളാരങ്ങനുള്ള രാജകുമാരനോ? അച്ഛനിത് എന്തൊക്കെയാ പറയണേ? അത്രയും ചെയ്യലൊരു ചെക്കനെന്റെ പപ്പയല്ലാതെ ഇന്നവരെ അന്ന വേറെ കണ്ടിട്ടില്ല, ഇനി കാണാനും പോണില്ല. അങ്ങനെ ഇനി എങ്ങാനും വരുവാണെങ്കിൽ എന്റെ പപ്പ സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ച് അന്നയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് വരണം. എന്താ ഇനി അങ്ങനെ എങ്ങാനും വരുന്നാണോ അച്ഛന്റെ കളിക്കൂട്ടുകാരൻ പറഞ്ഞത്? അന്ന ചെറിയൊരു തമാശ പോലെ പറഞ്ഞ നേരെ മുന്നിലേക്ക് നോക്കിയതും ഒരു നിമിഷം അന്ന ഉറഞ്ഞു പോയിരുന്നു. താഴെ പള്ളി ഗേറ്റിന്റെ സൈഡിലായി മൂടൽ മഞ്ഞിനിടയിലൂടെ ആ രൂപം അന്ന വ്യക്തമാക്കാതെ ശ്രദ്ധിച്ചു. ഒരു കാലം കൂടെയും പിടിച്ച് പുതപ്പിനിടയിൽ ഒതുങ്ങി ഒരു മനുഷ്യൻ ഗേറ്റിൽ ചാരി കിടന്നുറങ്ങുന്നു. അവൾ ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കി. ഇത് അയാളല്ലേ? ഇന്നലെ കണ്ട അതേ സോഡക്കുപ്പി കണ്ടണ ആള് വേറെ ആരുമല്ല, ദേവിയാണ്. അയാളെന്ത് ഇവിടെ? അന്ന ഞെട്ടലോട് ഓർത്തു. വിശ്വസിക്കാനാവാതെ അവനിൽ തന്നെ പതിഞ്ഞു നിന്നുപോയി. എന്താ കുഞ്ഞേ? അച്ഛൻ ചോദിക്കുമ്പോഴും അന്ന മിഴിച്ചിമ്മാതെ അവനെ നോക്കുകയാണ്. അവള് നോക്കുന്നത് കണ്ട അച്ഛൻ ഗേറ്റിന്റെ ഭാഗത്തേക്ക് മിഴിപാകി. ഓ, അവനോ? ഇന്നലെ രാത്രിയോടെ വന്നിരുന്നു ഇയാള്. മോളെ പറ്റി അന്വേഷിച്ചു വന്നതാ. ഇന്ന് പപ്പയുടെ ഓർമ്മ ദിവസമായതുകൊണ്ട് വെളുപ്പിനെ മോള് വരുമെന്ന് പറഞ്ഞിരുന്നു. അന്നേരം അമ്മാതും ചോദിച്ചുകൊണ്ട് ആള് പോയെന്നാ ഞാൻ കരുതിയത്. മോൾക്ക് അറിയാവുന്ന ആളാണോ കുഞ്ഞെ? അന്ന അവനിൽ നിന്ന് കണ്ണെടുക്കാതെ അച്ഛൻ നേരെ തിരിഞ്ഞ് അതിശയം വിട്ടുമാറാതെ ചിരിച്ചു കാട്ടി. ആ, എന്നാ അച്ഛൻ പോട്ടെ, ഓർഫനേജിലെ കുഞ്ഞുങ്ങൾക്ക് വയലിൻ പഠിപ്പിക്കാൻ സമയമായി. അപ്പോഴും അന്നയുടെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. വയലറ്റ് ഓർക്കിഡ് പൂക്കൾ നിറഞ്ഞു കിടക്കുന്ന പള്ളിയുടെ പ്രവേശന കവാടത്തിനരികിലായി ചുരുണ്ടൊതുങ്ങി ചാരി ഉറങ്ങുകയാണ് പാവം. ആ പൂക്കൾക്കിടയിൽ തെളിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണെന്ന് അറിയില്ല, ആ മുഖത്ത് വല്ലാത്തൊരു ഭംഗി. കൂട്ടത്തിൽ വാപ്പിളിച്ച പുള്ളി സുഖം ഉറക്കാണ്. തന്നെ കാത്തൊരാൾ, അതും രാത്രി മുഴുവൻ ഈ പള്ളിമുറ്റത്ത്. ഹൃദയമെല്ലാം കൗതുകത്തോടെ തുടിച്ചു. അവളെയും പൊട്ടാതെ പള്ളിയുടെ സ്റ്റെപ്പിലേക്ക് പതിയിറങ്ങി. അപ്പോഴേക്കും ഗേറ്റിന്റെ സൈഡിൽ നിന്ന് ചെടിക്ക് വെള്ളം നനയ്ക്കാനായി കപ്പേര് പൈപ്പിൽ നിന്ന് മോസെടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ അവന്റെ കാലോട് ഓസ് പോയതും അയ്യോ അമ്മേ പേരും പാമ്പ്! ആളുറക്കത്തിൽ നിന്ന് ഞെട്ടിയണമെന്നൊരു ഒറ്റച്ചാട്ടം. അന്ന അറിയാതെ വാ പൊത്തി ചിരിച്ചു പോയി. അത് പാമ്പല്ല മോനെ, വെള്ളടിക്കുന്ന ഓസാ. ഓസായിരുന്നോ? ഇടറിയ ശബ്ദത്തോടെ അവൻ കപ്പ്യേരെ നോക്കിയൊരു വിളേറിയ ചിരി. കഷ്ടം. കപ്പ്യേര് കൈമലർത്തി കളിയാക്കി പോകുമ്പോഴും നെഞ്ചിൽ കൈയമർത്തിയവൻ ചുറ്റും പകപ്പോടെ നോക്കുകയാണ്. അന്ന ചിരിയടക്കാൻ കഴിയാതെ ഗൗരവം കടിച്ചു പിടിച്ച് മെല്ലെ പടികളിറങ്ങി. ചുറ്റും പരന്നു നോക്കുമ്പോഴാണ് അവൻ അന്നയെ കണ്ടത്. ഉടനെ കാലം കൂടിയെ നിലത്ത് കുത്തി കഷ്ടപ്പെട്ട് എഴുന്നേറ്റു. അന്ന അപ്പോഴും ഗൗരവം തന്നെ. അവളെ കണ്ടത് ദേവം ഇളിച്ചു കാട്ടി. അതാ തിളങ്ങുന്ന കമ്പിവേലി. അവൾ ശ്രദ്ധ കാണിക്കാതെ മുഖം തിരിച്ച് അവനെ കടന്ന് മുന്നിലേക്ക് നടന്നു. അന്നമ്മോ! പതിഞ്ഞ സ്വരത്തിൽ നിഷ്കളങ്കമായി അറിയാതെ അവൻ വിളിച്ചു. ആ ഒറ്റ വിളിയിൽ എവിടെന്നാന്നറിയില്ല അന്നക്ക് ദേഷ്യം വിരച്ചു കയറി വന്നിരുന്നു. തിരിഞ്ഞൊരു ചാട്ടം. ആരോടോ അന്നമ്മ, ആരോടോ അന്നമ്മ, ഞാനാണോ തന്നെ പ്രസവിച്ചത്? ദേവഭയത്തോടെ പിന്നിലേക്കൊന്ന് ആഞ്ഞുപോയി. കണ്ണുമിടിച്ച് ചുമൽ കൂച്ചി നിന്നു. പിന്നെ എന്നാ അന്നമ്മയെന്ന് നീട്ടി വിളിക്കുന്നേ? അന്ന അങ്ങനെ വിളിച്ചോണം കേട്ടല്ലോ. ദേവ് വെള്ളി വീണ ശബ്ദത്തോടെ പേടിച്ച് തലകുലുക്കി. അടിമുടി ചുയുന്നൊരു നോട്ടം നോക്കി അന്ന ജാടയിൽ മുന്നിലേക്ക് നീങ്ങി. വെപ്രാളത്തോടെ കാലം കൂടെയുമായി ചിരിയോടെ ദേവിയും. ഞാൻ ഇന്നലെ മുതൽ കാത്തു നിൽക്കുക. എന്തിന്? ഇയാളെ കാണാൻ. അതാ ചോദിച്ചത്, എന്നാത്തിനെ കാണുന്നേ? അത് കോളേജിൽ വന്ന ഇയാളെന്നോട് മിണ്ടില്ലല്ലോ. പിന്നെ ആ കുട്ടിയും കാണില്ലേ, ആ ലക്ഷ്മി. ആ കുട്ടിയാണെങ്കിൽ താനെന്നോട്.
അവൻ പതിയെ സംശയത്തോടെ പറഞ്ഞതും അന്ന പെട്ടെന്ന് നിന്നു. കലിപ്പോടെ തിരിഞ്ഞവൻ ഒറ്റപ്പുരുക്കം ഉയർത്തി കൂർപ്പിച്ച് നോക്കി. ദാചേക്കൻ പരുങ്ങി നിൽക്കുന്നു. അല്ല, എന്താ തന്റെ ഉദ്ദേശം? ഈളിക്ക് കൈ കൊടുത്ത് അന്ന ചോദിച്ചപ്പോഴേ കക്ഷി തലമാന്താൻ തുടങ്ങിയിരുന്നു. അത് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ? അന്ന അതേ കലിപ്പോടെ മൂളി. അല്ല, എനിക്ക് ഇയാളെ ഭയങ്കര. ഒന്ന് നിർത്തിക്ക്, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്ക, തനിക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? ഏയ്, ഈ ഇടക്ക് തലവേദന വരും, ദേ ഈ ഭാഗത്തായിട്ട് ചെന്നിക്കുത്താന്ന വൈദ്യുതി പറഞ്ഞേ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ എന്താ തന്നെ? ദേവ നിഷ്കളങ്കമായി കണ്ണു ചിമ്മി. അന്നൊക്കെ കണങ്കാല് വഴി ദേഷ്യം പതഞ്ഞു വരുന്നുണ്ട്. താൻ്റെ ഒരു ചെന്നിക്കുത്ത്. എടാ, തനിക്ക് വെളിവില്ലെന്നാ ചോദിച്ചത്. അല്ല, വെളിവുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ എന്റെ പിന്നാലെ വരത്തില്ലായിരുന്നല്ലോ. അതെന്താ അങ്ങനെ പറഞ്ഞേ? കുന്തം. എടാ, താനിത് എന്ത് കണ്ടിട്ട് എന്റെ പിന്നാലെ നടക്കുന്നേ? എന്റെ തണ്ട് സൈസ് കണ്ടോ നീ? അന്നവനെ നോക്കി ചൂണ്ടുവിരൽ ഉയർത്തി. ദേവ കണ്ണട അമർത്തി പിടിച്ച് സ്വയം നുഴഞ്ഞു. അതിനിപ്പോ എന്താ അന്നമ്മേ, സ്നേഹത്തിന് കണ്ണില്ലെന്നല്ലേ പറയുന്നേ? ഇതിന് കണ്ണില്ലെന്നല്ല, ബോധമില്ലെന്നാ പറയണേ. ഡോ, താൻ എന്നെക്കാളും മെലിഞ്ഞിട്ടല്ലേ ഈ ഭൂതക്കണ്ണാടി മാറ്റിയാ കാണാൻ തിരക്കില്ലെന്ന് തോന്നുന്നു. പിന്നെ എന്തിനാണോ വെറുതെ എന്റെ പിറകെ നടന്ന് സമയം കളയുന്നേ? നല്ല വല്ല പെൺപിള്ളാരെ നോക്കിയാ പോരെ. അവളൊന്നും മറുപടിയില്ല. ചുണ്ടുമല്ലത്തവൻ മെല്ലെ കുനിഞ്ഞു നിന്നു. ഇയാൾ വിചാരിച്ച എന്നെക്കാൾ നല്ല പെൺകുട്ടികളെ തനിക്ക് വേറെ കിട്ടും. ലച്ചു പറയുന്ന പോലെ ഒന്നല്ല, തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാടോ. ആശ്വസിപ്പിക്കാനാണ് അന്ന പറഞ്ഞതെങ്കിലും അത് കേട്ട നിമിഷം ചെറു പുഞ്ചിരിയോടെ ദൈവം മുഖമുയർത്തിയത്. എവിടുന്നോ കൂടി വന്ന ചെറു നാണത്തോടെ അവൻ അന്നയിലേക്ക് ഉടക്കി നിന്നു. അന്ന എപ്പോഴും കാര്യമായിട്ടുള്ള ഉപദേശമാണ്. പെട്ടെന്ന് കാറ്റാടിയിലകൾക്കിടയിലൂടെ ഒരു മഞ്ഞുതുള്ളി അവളുടെ നെറ്റിയിൽ മെല്ലെ പതിഞ്ഞു വീഴുന്നത് കൗതുകത്തോടെ അവൻ നോക്കി. അത് കൺപീലികൾ കടന്നിളം റോസ് നിറമുള്ള വീർത്ത കവിളിൽ അലിഞ്ഞു പോകുന്നു. ദേവാർദ്രമായി മെല്ലെ ചിരിച്ചു. ദയവ് ചെയ്ത് താനെന്റെ പിറകെ നടക്കരുത്. തന്റെ നല്ലതിനാ ഞാൻ പറയണേ. ഇന്നല്ലെങ്കിൽ നാളെ താനെന്നെ വെറുക്കും, അതെനിക്ക് ഉറപ്പാ. പുള്ളിക്കാരി ഉപദേശത്തോട് ഉപദേശം. ദേവാ കവളിൽ നിന്ന് കണ്ണെടുക്കാതെ അതേ നിൽപ്പ്. നോക്കി നിൽക്കെ കാറ്റാടി ചില്ലയിൽ നിന്നും മറ്റൊരു തുള്ളി പുരികത്തടത്തിൽ വന്നു വീണു. ദേവ് കണ്ടത് കാലം കൂടെ വെപ്രാളത്തോടെ നിവർത്തി അവൾക്ക് നേരെ കാണിച്ചു. മഞ്ഞ്, ഭയങ്കര മഞ്ഞ, ദേ മഞ്ഞ് വീഴുന്നു. അന്ന ഞെട്ടലോടെ കുടയിലേക്ക് നോക്കി. ഉപദേശം വേസ്റ്റായി പോയ സങ്കടത്തിൽ അവൻ നേരെ കണ്ണുരുട്ടി. ഇയാളെ കൊണ്ട് അതാ വീണ്ടും കമ്പിവേലി കാട്ടി കക്ഷി ഇളിക്കുന്നു. അന്ന പല്ലിഞ്ഞെരിച്ച് രൂക്ഷമായി നിന്നു. പിന്നൊന്നും മിണ്ടാൻ തോന്നിയില്ല. പൂക്കളും നെഞ്ചിലേക്ക് പിടിച്ച് നേരെ സെമിത്തേരി ഭാഗത്തേക്ക് വേഗത്തിൽ നടന്നു. ദേവയും വിട്ടില്ല, പിറകെ ഓടി. സെമിത്തേരിക്കടുത്തുള്ള രൂപക്കൂട്ടിലെത്തിയതും അന്ന നിന്നു. രൂപക്കൂട്ടിൽ പ്രാർത്ഥനയോടെ മെഴി പതിപ്പിച്ചു. 3 മെഴുകുതിരികൾ കയ്യിലെടുത്ത് കത്തിച്ചു. മാതാവേ രക്ഷിക്കണേ. ദേവയാണ് കേട്ടതും അന്ന മിഴിച്ചൊരു നോട്ടം. ഇത് മാതാവല്ല, പുണ്യാള. ആണോ? അവൻ കണ്ണട ഒന്ന് പൊന്തിച്ചു. സോറി പുണ്യാള, ചെറുതായ ആള് മാറിപ്പോയതാ, ഒന്നും മനസ്സിൽ വെക്കല്ലോ. ഓ എന്റെ മാതാവേ, ഇങ്ങനെ ഒരു കണ്ണുപൊട്ടൻ. അന്ന മേലേക്ക് നോക്കി അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയി. മെഴുകുതിരി കത്തിച്ച് കൈകോർത്ത മിഴികൾ മൂടി.
നിമിഷം എവിടെയെന്നാണെന്ന് അറിയില്ല. ഓർക്കിഡ് പൂക്കളെ തഴുകിക്കൊണ്ട് അലസമായൊരു ഇളങ്കാറ്റ് അവൾക്കിടയിലൂടെ വട്ടമിട്ട് പറന്നിരുന്നു. നേരത്തെ അവളുടെ മുടിയിഴകളെ തലോടി ചെവിക്കീഴിലേക്ക് ഊർന്നു പോകുന്ന നനുത്ത് തന്ന് വല്ലാത്തൊരു അസൂയയോടെ ദേവ അവളെ നോക്കി നിന്നു, കണ്ണെടുക്കാൻ കഴിയാതെ. ഊറി വരുന്ന മൂടൽ മഞ്ഞിനിടയിലൂടെ അവളുടെ മുഖം. ശരീരത്തിന്റെ അളവെടുക്കാൻ വരുന്നവർക്ക് ഈ ഭംഗി തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ അന്നെ. നന്നായി, അഗ്നി മാത്രം അറിഞ്ഞാൽ മതി ഈ സൗന്ദര്യം. അഗ്നിയുടെ പെണ്ണല്ലേ നീ, അഗ്നിയുടെ മാത്രം അന്ന. അന്നയ്ക്കെന്തോ സംശയം തോന്നിയിരുന്നു. നെറ്റിച്ചുളിക്ക് തിരിഞ്ഞതും ആള് കണ്ണുമടച്ച് പ്രാർത്ഥനയോട് പ്രാർത്ഥന. ഈശ്വര ഭഗവാനെ പുണ്യാള രക്ഷിക്കണേ. അന്നയ്ക്ക് ചിരി വന്നു പോയി. ചുണ്ടിനെ കടിച്ചു പിടിച്ച രൂപക്കൂട്ടിൽ നിന്നും അവനെ നോക്കിക്കൊണ്ട് അന്ന പതിയെ മാറി. തിരിഞ്ഞു മുന്നിലെ പപ്പയുടെ കല്ലറിലേക്ക് നടന്നതും ഒരു നിമിഷം അന്ന സ്തംഭിച്ചു നിന്നു. ഞെട്ടലോടെ അന്ന മുന്നിലെ ആ കാഴ്ച കണ്ട് ഹൃദയം തകർന്ന് മിഴി നിറഞ്ഞു പോയിരുന്നു പാവത്തിന്റെ.